तो इस साइड हमारा। हेलो अंकल, आगे छोड़ सकते हो? आगे छोड़ सकते हो? मैं ऑल इंडिया ट्रेवल कर रहा हूँ विदाउट मनी के, राजस्थान से आ रहा हूँ।
एक दो आदमी हो तो हम
दो दो दो, बिना पैसों के, पैसे नहीं है हमारे पास, विदाउट मनी.
कोई बात नहीं।
Thank you, thank you uncle, thank you.
नाम क्या है?
Dinesh.
Dinesh भाई।
Ranjit Chaudhary.
Which state? Which state?
Rajasthan.
Rajasthan.
Bharat യാത്രയുടെ ഭാഗമായി രാജസ്ഥാൻ ജയ്പൂർ സ്വദേശികളായ യുവാക്കൾ 50-ാം ദിവസം അഞ്ചലെത്തി. രാജസ്ഥാൻ ജയ്പൂർ സ്വദേശികളായ ദിനേശ് ചൗധരിയും ഗിരീഷ് ചൗധരിയുമാണ് അഞ്ചൽ എത്തിയത്. ഇവർ 50 ദിവസം മുൻപാണ് രാജസ്ഥാനിൽ നിന്നും കാൽനടയായും വാഹനങ്ങളിൽ ലിഫ്റ്റ് ചോദിച്ചുമാണ് ഭാരത് യാത്രയുടെ ഭാഗമായി അഞ്ചലിൽ എത്തിയത്. ഭാരതം മുഴുവൻ ചുറ്റിക്കറങ്ങി സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കുക എന്ന ആശയത്തോടു കൂടിയാണ് ഇവർ യാത്രയ്ക്കായി പുറപ്പെട്ടത്. യുവാക്കൾ അഞ്ചലെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഏരൂർ സ്വദേശിയായ സച്ചിൻ സുമൻ എന്ന സുഹൃത്തിനെ കണ്ടെത്തി. തുടർന്ന് ആ സുഹൃത്തിന്റെ സഹായത്തോടെയാണ് അഞ്ചലിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിയത്. മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വറിൽ നിന്നും 18 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള ഹരിഹർ കോട്ടയിൽ വച്ചാണ് രാജസ്ഥാൻ ജയ്പൂർ സ്വദേശികളായ ദിനേശിനെയും രഞ്ജിത്തിനെയും പരിചയപ്പെട്ടതെന്ന് സച്ചിൻ സുമൻ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇത് ദിനേശ്, ഇത് രഞ്ജിത്ത്. ഇവർ രണ്ടുപേരും രാജസ്ഥാൻ സ്വദേശികളാണ്. രാജസ്ഥാനിൽ പ്രധാനമായിട്ട് ജയ്പൂർ സ്വദേശികളാണ്. അപ്പം ഞാൻ ഒരു 10, 30, 35 ദിവസമായിട്ട് മഹാരാഷ്ട്രയിലെ ട്രക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പം പരമശിവന്റെ 12 ലിംഗക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള ത്രയംബകേശ്വറിൽ നിന്ന് ഏകദേശം ഒരു 10-18 കിലോമീറ്ററോളം ദൂരം നമ്മൾ സഞ്ചരിക്കുമ്പം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പം സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട കോട്ടയായിട്ടുള്ള ഹരിഹർ ഫോർട്ടുണ്ട്. ഏകദേശം ഒരു 80 ഡിഗ്രി കുത്തനെ കിടക്കുന്ന, അത്യാവശ്യം നമുക്ക് ശാരീരിക ക്ഷമത ഉണ്ടെങ്കിൽ മാത്രം കയറാൻ പറ്റുന്ന ഒരു കോട്ടയാണ് ഹരിഹർ ഫോർട്ട്. അപ്പം പണ്ട് ഈ ഗോണ്ട ഡൈനാസ്റ്റിയുടെ സമയത്ത് അന്ന് അവിടുത്തെ ചരക്ക് നീക്കം എന്തുവാ പറയുന്നത്, അത് മനസ്സിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കോട്ടയുടെ നിർമ്മാണം അന്ന് നടന്നത്. അപ്പം ഇവിടെ ഞങ്ങൾ അന്ന് ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഒരു യാത്ര പോകുന്നുണ്ട്, കൂടുതലും നടന്ന് ലിഫ്റ്റ് അടിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പം ഈ യാത്രയിൽ എൻ്റെ കൂടെ വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, കഷ്ടപ്പെടാൻ താല്പര്യം ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരുവാന്ന് പറഞ്ഞിട്ട് ഏകദേശം ഞങ്ങളൊരു 10 പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ത്രയംബകേശ്വരിൽ നിന്ന് എന്താ പറയുന്ന ഹരിഹർ ഫോർട്ടൊക്കെ കയറി ഇറങ്ങുന്ന സമയത്ത് അപ്പം എനിക്കൊരു നല്ല ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹം, എൻ്റെ കയ്യിൽ ഫോണൊന്നുമില്ല. ആ സമയത്താണ് ഐഫോണുമായിട്ട് രണ്ടുപേരും അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതും എല്ലാം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ രഞ്ജിത്ത്, ഈ കാണുന്ന രഞ്ജിത്തിൻ്റെ അടുത്തോട്ട് വന്നത്. രഞ്ജിത്ത്, എൻ്റെ ഒരു ഫോട്ടോ എടുത്തു തരാമെന്ന് ചോദിച്ചത്. രഞ്ജിത്ത് എൻ്റെ ഫോട്ടോ എടുത്തു തന്നു. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഗെയിമേഴ്സ് ആയിരുന്നു നേരത്തെ. അപ്പോൾ ഗെയിമേഴ്സായി എനിക്ക് തോന്നുന്നു ഒരു 1 ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സൊക്കെ ഇവർക്ക് ഇതിലുണ്ടായിരുന്നു, അതായത് യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ഒരു ട്രാവലേഴ്സ് ആവാനായിട്ട് ഇവർ തീരുമാനമെടുക്കുകയും ഇന്ത്യ ഫുള്ള് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ രാജസ്ഥാനിൽ നിന്ന് യാത്ര തുടങ്ങുന്നത്. അങ്ങനെ യാത്രയുടെ ഭാഗമായിട്ട് അന്ന് ഹരിഹർ ഫോർട്ടിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ചിറങ്ങി ഞങ്ങളൊരു വൈകിട്ട് ഒരു 5 മണിയോളം ആയപ്പോഴത്തേക്ക് അവിടുത്തെ ബേസ് വില്ലേജിൽ എത്തിക്കഴിഞ്ഞു. പിന്നെ അവിടുന്ന് വണ്ടിയൊന്നുമില്ല, പൈസ കൊടുത്ത് മാത്രമേ പോകാൻ പറ്റൂ. അപ്പം ഞങ്ങളതിലാണെങ്കിൽ പൈസയില്ല. അപ്പം ഞങ്ങൾ ചെയ്ത ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ കാട്ടി കൂടെ അത്യാവശ്യം നല്ല ഇരുട്ടത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടെ നടന്നു. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നടന്ന അവസാനം ഒരു റോഡിൽ എത്തുകയും അവസാനം അവിടുന്ന് ഞങ്ങൾക്ക് മൂന്നുപേർക്കും ലിഫ്റ്റ് കിട്ടി ത്രയംബകേശ്വരം എത്തി. അവിടെ ഞങ്ങളെല്ലാവരും ഒന്ന് കറങ്ങി. അന്ന് നല്ല യാത്രയൊക്കെയായിരുന്നു, ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്താ പറയുന്ന ഹരിചന്ദ്രഘട്ടം എന്ന് പറഞ്ഞ് മഹാരാഷ്ട്രയിലെ ഏറ്റവും ഉയരമുള്ള മൂന്നാമത്തെ കൊടുമുടിയിലേക്ക് ഞങ്ങൾ പോയി. ഇവർ പിന്നെ അവിടെ എല്ലാം കറങ്ങി നാസിക്ക്, അപ്പം നമ്മൾ നാസിക് അറിയാമല്ലോ. അപ്പം നാസിക്ക് കുംഭമേള, ഇന്ത്യയിലെ കുംഭമേള നടക്കുന്ന 4 സ്ഥലങ്ങളിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് നാസിക് കുംഭമേള. നാസിക് കുംഭമേള 2 സ്ഥലങ്ങളിലാണ് നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ത്രയംബകേശ്വരം എന്ന് പറഞ്ഞ ശിവക്ഷേത്രത്തിലും അതേപോലെ തന്നെ നാസിക്കിലുള്ള കട്ടിലും വെച്ചാണ് നടക്കുന്നത്. അപ്പം ഇവരങ്ങോട്ട് പോവുകയും അവിടെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ബാക്കിയുള്ള സ്ഥലത്തേക്കും പോയി. അങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടുവാണ്. അപ്പം ഇവർ കൊട്ടാരക്കരയൊക്കെ ആവാറായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സച്ചിൻ ഭയ്യ ഹം അഭി ജടായു പാർക്ക് ദേഖനെ കെ ലിയെ ഇധർ ആവുക. അപ്പോൾ ജടായു പാറ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരും. അപ്പം ഒരു നല്ല വലിയ വിശ്വാസികളാണ് ഇവർ. അപ്പം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ജടായുപ്പാറ എന്ന് പറഞ്ഞവർക്ക് ഒരു വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് മഴയൊക്കെയാണ്, അപ്പം നാളെ രാവിലെ നിങ്ങളെ ജടായുപ്പാറയിൽ കൊണ്ടുപോകാം. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒരാളായിട്ടുള്ള ഹരിയുണ്ട്. അപ്പം ഹരി രാവിലെ ഇവരെ, ഹരി ഞാനും കൂടെ ഇവരെ ജടായുപ്പാറയിൽ രാവിലെ കൊണ്ടുപോകും. അപ്പം എന്തായാലും നമ്മളെ നാട്ടിൽ ഇവർ രാജസ്ഥാനിൽ നിന്ന് എത്തിയിട്ടുണ്ട്, വലിയൊരു സന്തോഷമുണ്ട്. അപ്പം ഇവരെ പറ്റുമെങ്കിൽ ഇവിടെ അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മളിവരെ കൊണ്ട് കാണിക്കാനുള്ള ഒരു പ്ലാനാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു സുഹൃത്തും ഡ്രൈവറുമായ ഹരികൃഷ്ണന്റെ സഹായത്തോടുകൂടി ചടയമംഗലം ജഡായുപ്പാറയിലും ഇവർ സന്ദർശിക്കും. അവിടെ എത്തി സന്ദർശനം നടത്തിയ ശേഷം വീണ്ടും ഭാരത് യാത്ര തുടരുമെന്ന് യുവാക്കൾ പറഞ്ഞു.
नमस्ते दोस्तों, मैं राजस्थान से हूँ। मेरे को 50 डे हो चुके हैं ट्रेवल करते हुए और मैं राजस्थान के नागौर से निकला था। नागौर के बाद मैंने गुजरात कवर किया, गुजरात के बाद महाराष्ट्र कवर किया, महाराष्ट्र के बाद मैं गोवा की तरफ गया, गोवा से फिर मैं केरला, फिर केरला के बाद मैं तमिलनाडु में भी गया, वापस केरला में भी आया, हाँ सॉरी कर्नाटक में गया, फिर मैं वापस केरला में आया। और मेरे को बहुत अच्छा लगा, नए नए लोगों से मिला, वो भी बहुत अच्छा लगा। और अभी मैं आया हूँ, मेरे फ्रेंड है जो मेरे को हरिहर फोर्ट मिले थे नासिक में, इनके पास मैं स्टे करूँगा नाइट को स्टे, और मैं नाइट को स्टे करूँगा और मॉर्निंग को निकलूँगा जटायु स्टेचू देखने के लिए।
और तो ऐसे करते हुए मैं ऑल इंडिया ट्रेवल करूंगा और ये ट्रिप मेरी 1 ईयर की रहने वाली है। और मेरी लास्ट डेस्टिनेशन है लेह लद्दाख। जी हाँ, लेह लद्दाख उमलिंगला जो हाईएस्ट पॉइंट है ना लेह लद्दाख का, वहाँ जाने वाला हूँ मैं, वो भी बाय लिफ्ट।
റിപ്പോർട്ടർ സജി അഞ്ചൽ.